നമസ്കാരം. സുരേഷ് ഗോപിയെ തൃശൂരും ശോഭനയെ തിരുവനന്തപുരത്തും മത്സരിപ്പിക്കാനുള്ള BJP നീക്കം പൊളിഞ്ഞുവെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ശശി തരൂർ. തിരുവനന്തപുരത്ത് നാഗവല്ലിയിലൂടെ ദേശീയ അവാർഡ് നേടിയ നടി ശോഭന മത്സരിക്കില്ല. ഇക്കാര്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പുള്ള ശശി തരൂർ തന്നെ ഉറപ്പിക്കുകയാണ്. തിരുവനന്തപുരത്ത് BJPക്ക് ഒട്ടേറെ പേരുകൾ ഉയരുന്നത് നിരാശയിൽ നിന്നാണെന്ന് വ്യക്തമാണെന്നും ശശി തരൂർ MP കളിയാക്കി. നടി ശോഭന നല്ല സുഹൃത്താണ്, മത്സരിക്കില്ലെന്ന് അവർ ഫോണിൽ അറിയിച്ചെന്നും തരൂർ പറഞ്ഞു. എന്നാൽ തിരുവനന്തപുരത്തെ എതിരാളികളെ വില കുറച്ച് കാണുന്നില്ല. BJPയുടെ വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ വില പോകില്ലെന്നും തരൂർ പറയുന്നു. തിരുവനന്തപുരത്ത് ശോഭനയെ മത്സരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് നടൻ സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ് ശോഭന, അതുകൊണ്ട് തന്നെ മത്സരിക്കണമെന്നാണ് തന്റെ നിലപാടെന്നും മണിച്ചിത്രത്താഴിൽ നകുലനായി കസറിയ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ശശി തരൂരുമായുമുള്ള വ്യക്തിപരമായ അടുപ്പം കാരണമാണ് മത്സരിക്കണമെന്ന ആവശ്യം ശോഭന നിരസിച്ചതെന്നാണ് വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് സിനിമാ താരം ശോഭനയെ മത്സരിപ്പിക്കാൻ BJP നീക്കമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. താരവുമായി BJP കേന്ദ്ര നേതാക്കൾ ഇക്കാര്യം സംസാരിച്ചുവെന്ന് മനോരമയും റിപ്പോർട്ട് ചെയ്തിരുന്നു. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ മഹാസമ്മേളനത്തിൽ ശോഭനയും പങ്കെടുത്തിരുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി S Jaishankar, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ ഇങ്ങനെ നീളുന്നു തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിര. ഇതിൽ രാജീവ് ചന്ദ്രശേഖരനാണ് കൂടുതൽ സാധ്യത. ശോഭന മത്സരത്തിലില്ലെന്ന് വ്യക്തമാക്കിയതോടെയാണ് ഇത്. ശോഭനയുടെ ബന്ധുക്കളും മണ്ഡലത്തിൽ ഇപ്പോഴുമുണ്ട്. ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന പത്മിനി, രാഗിണി, ലളിത എന്നിവർ ശോഭനയുടെ പിതൃ സഹോദരികളാണ്. ചെന്നൈയിൽ താമസിക്കുന്ന ശോഭന വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ സുരേഷ് ഗോപിക്കൊപ്പം നായിക റോളിലേക്കും മടങ്ങിയെത്തിയിരുന്നു. ഈ സൗഹൃദം വെച്ചാണ് ശോഭനയെ എത്തിക്കാൻ BJP ശ്രമിച്ചത്. കേരള സർക്കാരിന് കീഴിലെ കേരളീയം പരിപാടിയുടെ അംബാസഡറാണ് ശോഭന. അതിനുശേഷമാണ് BJPയുടെ വേദിയിൽ എത്തിയത്. മോദിയുടെ സ്ത്രീ ശാക്തീകരണ പദ്ധതികളെ പുകഴ്ത്തുകയും ചെയ്തു. അതുകൊണ്ടുകൂടിയാണ് BJP സ്ഥാനാർത്ഥിയായി ശോഭന മത്സരിക്കുമെന്ന വാർത്ത വ്യാപക ചർച്ചയായത്. തിരുവനന്തപുരം സ്വദേശിയായ ചന്ദ്രകുമാറിന്റെയും മലേഷ്യയിൽ വേരുകളുള്ള ഡോക്ടർ ആനന്ദത്തിന്റെയും മകളാണ് ശോഭന. പ്രശസ്ത നർത്തകിമാരും നടിമാരുമായ ലളിത പത്മിനി രാഗിണിമാരുടെ സഹോദരനാണ് ശോഭനയുടെ അച്ഛൻ ചന്ദ്രകുമാർ. നടി സുകുമാരി ശോഭനയുടെ ബന്ധുവാണ്. നടൻ കൃഷ്ണ ശോഭനയുടെ അമ്മായി ലളിതയുടെ കൊച്ചുമകനാണ്. നടനും നർത്തകനുമായ വിനീതും ശോഭനയുടെ ബന്ധുവാണ്. ശോഭനയുടെ അമ്മായി പത്മിനിയുടെ ഭർത്താവിന്റെ സഹോദരപുത്രനാണ് വിനീത്. തിരുവിതാംകൂർ സഹോദരിമാർ എന്നാണ് ലളിത പത്മിനി രാഗിണിമാർ അറിയപ്പെട്ടത്. അഭിനയത്തിലും നൃത്തത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ശോഭന 1984 ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 18 എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. അതേ വർഷം തന്നെ മമ്മൂട്ടി നായകനായ കാണാമറയത്ത് എന്ന ചിത്രത്തിലും അഭിനയിച്ച ശോഭന തമിഴിൽ എനക്കുൾ ഒരുവൻ എന്ന ചിത്രത്തിൽ കമലഹാസനോടൊപ്പം അഭിനയിച്ചു. പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ നായികയായി വേഷമിട്ടു. ചിത്ര വിശ്വേശ്വരന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ച ശോഭന ഭരതനാട്യത്തെ രാജ്യാന്തര വേദികളിൽ എത്തിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചു. കേരള, തമിഴ്നാട് സർക്കാരുകളുടെ അവാർഡുകൾ, ഫിലിംഫെയർ അവാർഡുകൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ശോഭന നേടിയിട്ടുണ്ട്.
മണിച്ചിത്രത്താഴ്, മിത്ര my friend എന്നീ ചിത്രങ്ങളിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം 2 തവണ കരസ്ഥമാക്കി. കലാരംഗത്തുള്ള സംഭാവനകൾ പരിഗണിച്ച് 2006-ൽ രാജ്യം ശോഭനയെ പത്മശ്രീ നൽകി ആദരിച്ചു. ദൂരദർശൻ ഗ്രേഡ് എ ടോപ്പ് ആർട്ടിസ്റ്റായ ശോഭന കലാർപ്പണ എന്ന പേരിൽ ചെന്നൈയിൽ സ്വന്തമായ ഒരു ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട്. നന്ദി.